ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹെയറിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഹെയർ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രശ്നം എന്താ, നമുക്ക് ഹെയർ കൊഴിഞ്ഞു പോവുക, മുടിയിൽ താരം വരിക, പൊട്ടിപ്പോവുക, മുടി വളരുന്നില്ല, ഉള്ളില്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒരുപാട് ഹോം റെമഡി നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ. ഒരുപാട് ഓയിൽ യൂസ് ചെയ്യാറുണ്ട്, ഒരുപാട് എന്താ വെള്ളങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള റെമഡി എന്ത് ചെയ്യുക, നമ്മുടെ ഹെയറിന് കൊടുക്കണം. അതും തന്നെയല്ല, നമ്മൾ ഏതൊരു റെമഡി ആയാലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യണം. നമ്മൾ സ്കിന്നിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് റിസൾട്ട് കിട്ടും. പക്ഷേ ഹെയറിനാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വൺ മന്ത് എങ്കിലും കണ്ടിന്യൂസ്ലി ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊരാൾക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ്. അതായത് നമ്മൾ വൺ മന്ത് എന്നുള്ളത് ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഹെയറിൽ മുടി കിളിർക്കാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ആ മുടി കൊഴിച്ചിൽ മാറും, നന്നായിട്ട് നല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ആ ഒരു റെമഡിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലെയുള്ള ഒരു ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെയുള്ള കുപ്പികളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പൊ കണ്ടോ, ഞാനിവിടെ ഒരു ഇത് നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ, സാധാ വെളിച്ചെണ്ണയാണ്. വലിയ കയ്യിലുണ്ടല്ലോ, വലിയ വലിയ കയ്യില്, അതിലൊരു കയ്യില് വെളിച്ചെണ്ണയാണ് ഇതിന് ഇത് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയും നമുക്ക് ആദ്യം ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം, പിന്നെ വേണ്ടത് ആവണക്കെണ്ണയാണ്. അതായത് ഇത് നമ്മുടെ ആയുർവേദ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും ആവണക്കെണ്ണ. അയ്യോ കാണുന്നുണ്ടോ? ഉം അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ റേഷ്യോ ആണ് മെയിൻ ആയിട്ട് വേണ്ടത്. നമുക്ക് നമ്മുടെ തോന്നിയ പോലെ ഇത് ഇട്ടും കാട്ടൊന്നും റെഡിയാക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഇതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് വൺ is to four. അതായത് വൺ ടീസ്പൂൺ ഇതാണെന്നുണ്ടെങ്കിൽ നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. എന്തായാലും നാല് കപ്പ് വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ആവണക്കെണ്ണ എടുക്കുക. നാല് തുള്ളി ആണ് ഇതെടുക്കുന്നുണ്ടെങ്കിൽ ഒരു തുള്ളി ആവണക്കെണ്ണ എടുക്കുക. കാരണം ആവണക്കെണ്ണ നന്നായിട്ട് കൊഴുപ്പുള്ള ഒരു വെളിച്ചെണ്ണ ഒരു എണ്ണയാണ്, വെളിച്ചെണ്ണയല്ല കേട്ടോ, എണ്ണയാണ്. അപ്പോൾ ആ എണ്ണയ്ക്ക് നന്നായിട്ട് എന്താ നേരിട്ട് തേക്കാനായിട്ട് പാടില്ല, നമ്മുടെ തലയിൽ നേരിട്ട് തേക്കാനായിട്ട് ചിലർ തേക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, എപ്പോഴും ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അത് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഇത്രയും ചെറിയ റേഷ്യോയിൽ ഇത് ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയാന്നുള്ളത്.
അപ്പോൾ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ഉപയോഗിച്ചിട്ടുള്ള ഒരു എണ്ണയാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. ആവണക്കെണ്ണ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക റേഷ്യോ ഉണ്ട്. അതായത് ഫോർ is to one. അതായത് നാല് ടീസ്പൂൺ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ടീസ്പൂണ് എന്താ ആവണക്കെണ്ണയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു കുപ്പിയിൽ അപ്ലൈ ഒഴിച്ചു വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ചെയ്യുന്നത് ഇതേപോലെ കുപ്പിയിലാക്കി വെക്കും. പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ വീണ്ടും ഒരു ബൗളിലേക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഡബിൾ ബോയിൽ മെത്തേഡിൽ ഇതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ആണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് നേരിട്ട് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല. ആവണക്കെണ്ണ ഏതെങ്കിലും ഒരു എണ്ണയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ, നിങ്ങൾ ഏതാണോ കാച്ചി തേക്കുന്ന എണ്ണയാണെങ്കിൽ അത് ഓക്കെ. പിന്നെ നമ്മൾ ഇതിലേക്ക് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് നമുക്ക് നമ്മൾക്ക് എത്രയാണോ തലയിൽ അപ്ലൈ ചെയ്യാൻ എടുക്കുന്നത് അതിലേക്ക് വിറ്റാമിൻ ക്യാപ്സ്യൂൾ ഒരെണ്ണം ഇട്ട് കൊടുക്കുക. നമ്മുടെ തലയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഒന്നാണ് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഇനി ഞാനിവിടെ ഡബിൾ ബോയിൽ മെത്തേഡിൽ എന്ത് ചെയ്യുക, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മുടെ തലയിലെ സ്കാൽപ്പിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയും മാത്രമേ ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഒരു മാസം നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മുടി കൊഴിച്ചിൽ മാറിയിട്ട് നല്ല തിക്കായിട്ട് ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് മുടി വളരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളെല്ലാ ദിവസവും തല കഴുക കഴുകരുതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ എന്ന് തല കഴുകിയിട്ടുണ്ടെങ്കിലും ആഴ്ചയിൽ മൂന്നോ തവണ മാത്രമേ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ ഫസ്റ്റ് തേക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രം തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അപ്പോൾ തന്നെ കഴുകിക്കളയുക ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട്. ഇനി എന്നിട്ട് എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഡ്യൂറേഷൻ കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ടുവരിക. എന്തായാലും പതിനഞ്ച് മിനിറ്റൊക്കെ ഇത് വെച്ചാൽ മതി. ഒരു മാസം നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കൂട്ടോ. എന്തായാലും ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കാരണം അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലാണ്. കാരണം മുടി കൊഴിച്ചിൽ താനെ താനേ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യും. ഇപ്പം എൻ്റെ മോളൊക്കെ നന്നായിട്ട് മുടി കൊഴിഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് ഞാൻ അവളുടെ മുടിയൊക്കെ നന്നായിട്ട് ഇതിന് മുന്നേ ഞാൻ ചെയ്തിരുന്നു. അവൾക്ക് നല്ല ലോങ് ഉണ്ടായിരുന്നു, പക്ഷേ ലോങ് ഹെയർ ആയിരുന്നു. അതൊക്കെ ഞാൻ വെട്ടിയിട്ട് ഇപ്പോൾ ഒന്നുകൂടി ചുരുക്കി ഈ മുടി കൊഴിച്ചിൽ കാരണം കൊണ്ട്. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ നല്ല വ്യത്യാസം വന്നു അവളുടെ മുടിക്ക്. പിന്നെ അതുപോലെ തന്നെ നല്ല അങ്ങനെ ഗ്ലേസി ആയിട്ടുള്ള ഒരു ഹെയർ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.